രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സയും സേവനവും ഉറപ്പുവരുത്തണമടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെഡിക്കൽ കോളേജ് കോൺഗ്രസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മെഡിക്കൽ കോളേജ് പരിസരത്ത് നടന്ന സമരം DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് കോൺഗ്രസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ കോളേജ് പരിസരത്ത് പ്രതിഷേധ സമരം നടത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാവശ്യ സർജറികൾക്ക് പോലും ഏറെ കാലതാമസം വരുത്തുന്നത് അവസാനിപ്പിക്കുക, രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സയും സേവനവും ഉറപ്പുവരുത്തുക, ഡോക്ടർമാരെ മറ്റ് ആശുപത്രികളിലേക്ക് റൊട്ടേഷൻ വ്യവസ്ഥയിൽ വിന്യസിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് പ്രവർത്തകർ മുന്നോട്ട് വെച്ചത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് നടന്ന സമരം DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, അത്തരം ആയിരക്കണക്കിന് ആളുകളുടെ ആശ്രയമായ ഈ ആശുപത്രിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്? എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഞങ്ങൾ പറയുന്നു, ഈ സർക്കാർ കേന്ദ്രീകരിച്ചിട്ട് ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വകാര്യ ലോബികളും ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും തമ്മിലുള്ള ഒത്തുകളിയുടെ അനന്തര ഫലമാണ് ഈ ആശുപത്രിക്കെതിരെയുള്ള അവഗണന എന്ന് ആധികാരികമായി കോൺഗ്രസ് ഉന്നയിക്കുകയാണ്.
ആയിരക്കണക്കിന് രോഗികൾ ആശ്രയമായെത്തുന്ന മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ആർക്കാണെന്ന് DCC president Praveen Kumar ചോദിച്ചു. ഈ സർക്കാർ കേന്ദ്രീകരിച്ച് ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അത് സ്വകാര്യ ആശുപത്രികളും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെയും ഒത്തുകളിയുടെ അനന്തരഫലമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഇന്നത്തെ ദുരവസ്ഥയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രവീൺ കുമാർ ആരോപിച്ചു. DCC general secretary Dinesh Perumanna അധ്യക്ഷത വഹിച്ചു. News bureau, Kozhikode.